Shri AV Mohanan, ഇന്നലെ ഇതേ സമയത്ത് നമ്മൾ ഈ വിഷയം janam TV ചർച്ച ചെയ്തതാണ്. ജനം ടിവിയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറം ലോകത്തെ അറിയിക്കുന്നത്. പിന്നീട് ദേശീയ മാധ്യമങ്ങളടക്കം ഈ വിഷയം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായിരിക്കുകയാണ്. വളരെ കൃത്യമായ ഇടപെടൽ ജനം ടിവിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിൽ വലിയ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സാഹചര്യത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
Thank you. Mission achieved.
Yes.
Mission accomplished and target achieved. So നമ്മൾ ഒരു വലിയൊരു മിസൈൽ, അവർ ഒരുപാട് ചെറിയ ചെറിയ റോക്കറ്റുകളും എന്താ പറയാ ഡ്രോണുകളൊക്കെയാണ് പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് അയച്ചെങ്കിൽ നമ്മൾ നമ്മളുടെ പേപ്പർ കൊണ്ട് ഒരു മിസൈലാണ് തുർക്കിക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നത്.
ഡ്രോണുകൾ.
ഈ കമ്പനി ഞാൻ 2018-ല് കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടന സമയത്ത് ഞാനായിരുന്നു ആ എയർപോർട്ടിന്റെ കോർഡിനേറ്റർ എയർ ഇന്ത്യയുടെ ഭാഗത്ത്. ഞാനത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഈ കമ്പനി അവിടെ ഓഫീസും തുറന്നു, ഒരുപാട് എക്യുപ്മെന്റ്സും കോടിക്കണക്കിന് രൂപയുടെ എക്യുപ്മെന്റ്സും ഒക്കെ വെച്ച് ഗോ എയറുമായിട്ട് ബിസിനസ് ഡീൽ ഉറപ്പിച്ചു. ഞാനത് 24 മണിക്കൂർ കൊണ്ട് ആ ബിസിനസ് ഡീൽ ക്യാൻസൽ ചെയ്ത് നമ്മളുടെ നാടിന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കമ്പനിയായ AIATSL ഞാൻ ആ ബിസിനസ് പിടിച്ചു കൊടുത്തു. അന്നേരവും ഞാൻ പറഞ്ഞു, എല്ലാവരുടെ പറഞ്ഞു, ഈ കമ്പനി ഇവിടെ വെക്കാൻ പാടില്ല. ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ കമ്പനിയുടെ കണ്ണൂർ എയർപോർട്ടിനകത്തുള്ള ഒരു ഓഫീസ് ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം 7 വർഷം കഴിഞ്ഞു. 2018 മുതലിപ്പം ഇതോ 2025 ആയല്ലോ, 7 വർഷം കഴിഞ്ഞു. അവിടെ ഇന്നും ആളുണ്ട്, എക്യുപ്മെന്റ്സ് ഒന്നുമില്ല, ആളുണ്ട്, ഓഫീസുണ്ട്. ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു ഓഫീസും ലൈറ്റും എക്സ്പെൻസും സ്റ്റാഫിന്റെ കൂലി ശമ്പളമൊക്കെ ആവുമ്പം മിനിമം ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം രൂപയെങ്കിലും ഒരു മാസം ചെലവ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് 36 ലക്ഷം രൂപ ചെലവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ 7 വർഷം ഇവർ ചെലവ് ചെയ്ത് അവിടെ ഒരാളിനെ ഒന്നുമില്ലാതെ തീറ്റിപ്പോറ്റി വെക്കുന്ന ബുദ്ധിയുള്ള ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. അവരുടെ ആ ഉദ്ദേശം ഏഴിമല നേവൽ അക്കാദമി ആയിരുന്നു. ഇത് ചിലപ്പം പറഞ്ഞാലായിരിക്കും മനസ്സിലാവില്ല. ഏഴിമല നേവൽ അക്കാദമിയിലേക്ക് വരുന്ന ഡിഫൻസ് വിഭാഗത്തിന്റെ വലിയ വലിയ ഫ്ലൈറ്റുകളും കാര്യങ്ങളും വലിയ തന്ത്രപ്രധാനമായ ആൾക്കാർ VIP VVIP ഒക്കെ വരിക കണ്ണൂർ എയർപോർട്ടിലാണ്. കണ്ണൂർ എയർപോർട്ടിൽ വന്നിട്ടാണ് അവർ പയ്യന്നൂരുള്ള ഏഴിമല നേവൽ അക്കാദമിക്ക് ബൈ ഹെലികോപ്റ്റർ വഴി പോകും. അപ്പൊ ഈ രഹസ്യങ്ങൾ മൊത്തം ചോർത്തി കൊടുക്കാൻ വേണ്ടി ഒരാളിനെ അവിടെ 7 വർഷമായിട്ട് അവിടെ വെച്ചിരിക്കുകയാണ് ഈ ടർക്കിഷ് കമ്പനി. അവരെ കൊണ്ട് അവിടെ ഒരു ബിസിനസ്സും ഇല്ല, അവിടെ ഒരു പരിപാടി നടക്കുന്നില്ല. വെറുതെ 7 വർഷമായിട്ട് ഒരു കമ്പനി അവിടെ നിർത്തിയിരിക്കുകയാണ് ഈ വിവരങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട്. അതുകൂടാതെ നമ്മുടെ ഏഴുമല നേവൽ അക്കാദമിയിൽ നിന്ന് പാസ് ഔട്ട് ചെയ്ത് വരുന്ന ഒരുപാട് നമ്മളുടെ ഇന്ത്യയിലെ നാവിക ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവര് പല സ്ഥലത്തുള്ളവരാണ്. അവർക്ക് ഏറ്റവും ആക്സസിബിലിറ്റി ഉള്ള ഒരു എയർപോർട്ട്, നിയറസ്റ്റ് എയർപോർട്ട് തന്നെ കണ്ണൂരാണ്. അപ്പം ഞാൻ പല പ്രാവശ്യവും കണ്ണൂർ എയർപോർട്ടിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ ഫ്ലൈറ്റിനകത്ത് നമുക്ക് ഈ മുടി വെട്ടുകൾ കണ്ടറിയാം ഇവർ പട്ടാളക്കാരാണ്, ഇവർ ആർമിയാണ്, നേവലിയാണ്. അവരെ മുടി സ്റ്റൈൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, കാരണം ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പം മിക്കവാറുള്ള എല്ലാ ഫ്ലൈറ്റിലും അവിടുന്ന് പാസ് ഔട്ട് ചെയ്ത് വരുന്ന ഇന്ത്യ വീരന്മാരാണ് അവിടുന്ന് പാസ് ഔട്ട് ചെയ്ത് വരുന്നത്. അവരേത് നാട്ടിലേക്കാണ് പോകുന്നത്, അവരുടെ ഡീറ്റെയിൽസ് ഒക്കെയാണ്. കാരണം ഈ ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് എടുക്കാൻ പറ്റും. അതായത് ഓരോ എയർപോർട്ടിലും ഇവര് നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒന്നും കൂടി പറയാം, 2008 ഈ കമ്പനി കൊച്ചി എയർപോർട്ടിൽ തുടങ്ങുന്ന സമയത്ത് അന്ന് വേറെ ഒന്നുമില്ല, അന്ന് എയർ ഇന്ത്യയുടെ സ്റ്റാഫ് കൊച്ചി എയർപോർട്ടിൽ ഒരു സമരം ചെയ്തു. അന്ന് ആരും ചെവിക്കൊണ്ടില്ല. ആ സ്റ്റാഫിനെല്ലാം വാർണിംഗ് ചെയ്തു, ഗവൺമെന്റിന്റെ എംപ്ലോയീസ് ആണ് ഇവര് തുർക്കിഷ് കമ്പനിയാണ്, ഇവര് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തു. സമരം ചെയ്തവർക്കൊക്കെ ഓരോരോ എന്തൊക്കെയാ പറയാ, നമ്മളുടെ ഗവൺമെന്റ് എന്തൊക്കെ ചെയ്ത് നമുക്കറിയാമല്ലോ. അങ്ങനെ ചെയ്ത് ശരിക്കും പറഞ്ഞ ജീവച്ഛവാക്കി വെച്ചു. അങ്ങനെയാണ് അവർ കൊച്ചിയിലൊക്കെ കയറുന്നത്. ഈ സെലിബിയെ കൊണ്ടുവന്നത് നമ്മളുടെ രാജ്യസുരക്ഷ മഹാമോശാണ്. ഇന്ന് നമ്മളുടെ ഗവൺമെന്റ് എടുത്ത തീരുമാനം വളരെ നന്നായി. അതാണ് ഞാൻ ഒന്നും കൂടെ പറയുന്നത്, മിഷൻ അക്കംപ്ലിഷ്ഡ്, ടാർഗറ്റ് അച്ചീവ്ഡ്. ഇനിയും കൂടുതൽ വരാനിരിക്കുന്നു.
യെസ്.